നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. KG Abraham, നിങ്ങളൊരു വില്ലനല്ല. ഇന്നലെ പാമ്പാടിയിലെത്തി സ്റ്റെഫിൻ എബ്രഹാം സാബിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ KG എബ്രഹാമിൻ്റെ കണ്ണ് നിറഞ്ഞു. എൻ്റെ മക്കളെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റെഫിൻ്റെ മൃതദേഹത്തിനരികിൽ നിന്ന് വിതുമ്പുന്ന KG എബ്രഹാമിനെ കണ്ട് ഇന്നലെ കേരളത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. ഈ ദുരന്തമുണ്ടായ ആ നിമിഷം മുതൽ താൻ കരയുകയായിരുന്നുവെന്നാണ് ഇന്നലെ KG Abraham പറഞ്ഞത്. കുവൈറ്റ് വഖഫിലെ തീപിടുത്തത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് താൻ ഒഴിഞ്ഞു മാറില്ല എന്ന് വ്യക്തമാക്കിയ KG Abraham ഇന്നലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തു. ക്യാമ്പുകളിൽ കൃത്യമായ പരിശോധനകൾ നടത്താറുണ്ട്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കെട്ടിടമായിരുന്നു. മനുഷ്യരെ താൻ വേർതിരിച്ച് കാണില്ല. എല്ലാവരും തനിക്ക് തുല്യരാണ്. തൊഴിലാളികളെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് താൻ കരുതുന്നത് എന്ന് KG Abraham പറഞ്ഞത് വെറുതെയല്ല. ഇന്നലെ സ്റ്റെഫിൻ്റെ സംസ്കാര ചടങ്ങിനെത്തിയ KG Abraham ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്തു. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഈ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം തനിക്കാണ് എന്ന് KG Abraham തുറന്നു പറഞ്ഞു. കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് കാരണമാണ് അപകടമുണ്ടായതെന്ന് താൻ കരുതുന്നില്ല. എന്നാൽ ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് താൻ ഒഴിഞ്ഞു മാറുന്നില്ല എന്ന് KG Abraham തുടക്കത്തിലെ പറഞ്ഞിരുന്നു. തൻ്റെ മക്കൾ മരിച്ചവരുടെ ഓരോ കുടുംബാംഗങ്ങളെയും പോയി കാണുന്നുണ്ട് എന്ന് KG Abraham നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ മരിച്ചത് തൻ്റെ മക്കൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്ന KG എബ്രഹാമിനെയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. കേരളത്തിന് പുറത്ത് ചെന്നൈയിലും കർണാടകത്തിലും ഉത്തർപ്രദേശിലുമൊക്കെ മരിച്ച ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങളെ തൻ്റെ മക്കൾ സന്ദർശിക്കുമെന്ന് KG Abraham പറഞ്ഞിരുന്നു. അവർക്ക് സാമ്പത്തിക സംരക്ഷണവും എല്ലാ പിന്തുണയും ഞാൻ ഉറപ്പു നൽകുന്നു. ജോലി ആവശ്യമുള്ളവർക്ക് അതും നൽകും. അവരുടെ എന്താവശ്യങ്ങൾക്കും കമ്പനി മുന്നിൽ നിൽക്കും. ഇന്നലെ സ്റ്റെഫിൻ്റെ വീട്ടിലെത്തി KG Abraham പറഞ്ഞതും ഇതേ വാക്കുകൾ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ എന്താവശ്യങ്ങൾക്കും ഞങ്ങൾ മുന്നിലുണ്ടാകും. ലീസിനെടുത്ത കെട്ടിടത്തിലാണ് അപകടമുണ്ടായത്. ഇതുവരെ കമ്പനിക്കെതിരെ ഒരു കേസുമുണ്ടായിട്ടില്ല. റൂമുകളിൽ ഭക്ഷണം പാചകം ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കാറില്ല. 60-70 ആളുകൾ ജോലി ചെയ്യുന്ന അടുക്കള ഞങ്ങൾക്കുണ്ട്. തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രാമധ്യേയാണ് താൻ അപകട വിവരമറിയുന്നത് എന്ന് KG Abraham പറഞ്ഞിരുന്നു. പിന്നീട് വീട്ടിലെത്തി പൊട്ടിക്കരഞ്ഞു. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് തനിക്ക് ഇത്തരമൊരു ശിക്ഷ ദൈവം തന്നത് എന്ന് താൻ ദൈവത്തോട് ചോദിച്ചു. ഒരുപാട് സമയം കരഞ്ഞു പ്രാർത്ഥിച്ചു. 25-27 വർഷമായി ഞങ്ങൾക്കൊപ്പം ജോലി ചെയ്യുന്നവരുണ്ട്. ഒരുപാട് ഞാൻ പേടിച്ചുപോയി. വീട്ടിലിരുന്ന് കരയുകയായിരുന്നു. വിഷയമറിഞ്ഞതോടെ യാത്ര ഒഴിവാക്കി തിരുവല്ലയിലെ വീട്ടിലേക്ക് പോയി. പ്രഷറും ഷുഗറുമൊക്കെ വർദ്ധിച്ച് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
KG Abraham നാടുവിട്ടുപോയി എന്ന തരത്തിൽ ആദ്യമേ മാധ്യമങ്ങളിൽ ചില വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തൊട്ടുപിന്നാലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ കുത്തുവാക്കുകൾ. CPMന്റെ കണ്ണിലെ കരടായിരുന്നു KG Abraham. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീഴ്ചയിൽ എന്നേക്കുമായി KG എബ്രഹാമിനെ തീർത്ത് കളയാം എന്ന് ശത്രുക്കൾ കണക്കുകൂട്ടി. കുവൈറ്റിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ലോക കേരള സഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില പരാമർശങ്ങൾ, ഇത് പ്രവാസി ലോകത്തിന് അപമാനകരമാണ് എന്ന് സാബു കിറ്റക്സ് ഉൾപ്പെടെയുള്ളവർ പറയുന്നു. മലയാളി പ്രവാസി വ്യവസായി KG എബ്രഹാമിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിച്ചത്. ഇത് പിണറായി വിജയന്റെ മനസ്സിൽ അടിഞ്ഞുകൂടിയ പകയുടെ വിഷമാണ് പുറത്തേക്ക് വമിച്ചത് എന്ന് കിറ്റക്സ് സാബു പറഞ്ഞു. കഠിനപ്രയത്നത്തിലൂടെ വിജയം വരിച്ച KG Abraham എന്ന പ്രവാസി വ്യവസായിയെ തീർത്തും യാദൃശ്ചികമായുണ്ടായ ദുരന്തമുഖത്ത് ഒറ്റപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനുമുള്ള മുഖ്യമന്ത്രിയുടെ കുടിലതന്ത്രമെന്നാണ് കിറ്റക്സ് സാബു പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പ്രളയ ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്തത് KG Abraham ചോദ്യം ചെയ്തിരുന്നു. പ്രവാസികളുടെ അടച്ചിട്ട വീടുകൾക്ക് നികുതി ഏർപ്പെടുത്തിയത് KG എബ്രഹാമിനെ ചൊടിപ്പിച്ചു. ഇതിനെയൊക്കെ പരോക്ഷമായി വിമർശിച്ചതാണ് പിണറായി വിജയന്റെ കണ്ണിൽ KG Abraham കരടായത്. ഇതിലുള്ള രാഷ്ട്രീയ പകപോക്കലാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളെന്ന് കിറ്റക്സ് സാബു മാത്രമല്ല നിരവധി പേർ അടിവരയിട്ട് പറയുന്നു. ഇവിടെ നമ്മൾ ആരാണ് KG Abraham എന്ന് മനസ്സിലാക്കണം. ഒരു സാധാരണ പ്രവാസിയായി 22-ാം വയസ്സിൽ അദ്ദേഹം കുവൈറ്റിലെത്തി. പിന്നീട് ഒരു വ്യവസായ സാമ്രാജ്യത്തിന്റെ അധിപനായി അദ്ദേഹം വളർന്നുവെങ്കിൽ അതിനു പിന്നിൽ കഠിന അധ്വാനം തന്നെ. കേരളത്തിൽ ഏറെ അറിയപ്പെടുന്ന വ്യവസായി കൂടിയാണ് KG Abraham. 38 വർഷമായി കുവൈറ്റിൽ ബിസിനസ്സുകാരനായ അദ്ദേഹത്തിന് 10 വർഷം മുൻപ് തന്നെ 4000 കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 1954 നവംബർ 9-നാണ് KG എബ്രഹാമിന്റെ ജനനം. കർഷകനായ KT ഗീവർഗീസിന്റെയും ശോശാമയുടെയും മൂന്നാമത്തെ പുത്രൻ. നിരണം സെൻറ് മേരീസ് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം, തുടർന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ. 22-ാമത്തെ വയസ്സിൽ കുവൈറ്റിലേക്ക് യാത്ര തിരിച്ചു. സാധാരണ പ്രവാസിയെപ്പോലെ 1976-ൽ അദ്ദേഹം കുവൈറ്റിലെത്തി. അഹമ്മദിയിലെ ബദ്ദ ആൻഡ് മുസൈരി കമ്പനിയിൽ 60 ദിനാർ ശമ്പളത്തിനാണ് ജോലിക്ക് കയറിയത്. 7 വർഷത്തിനു ശേഷം കയ്യിലുണ്ടായിരുന്ന 1500 ദിനാറും സുഹൃത്തുക്കളിൽ നിന്ന് സമ്പാദിച്ച 2500 ദിനാറും ചേർത്ത് 4000 ദിനാർ മൂലധനത്തിൽ സ്വന്തം സ്ഥാപനം. 90 ജീവനക്കാരുമായി ആരംഭിച്ച NTBC ഇന്ന് 14 രാജ്യങ്ങളിലായി 10,000-ത്തോളം പേർക്ക് തൊഴിൽ നൽകുന്ന വലിയ കമ്പനിയായി വളർന്നു.
എറണാകുളത്തെ കുണ്ടന്നൂരിലുള്ള പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടൽ ക്രൗൺ പ്ലാസയുടെ ചെയർമാനാണ് KG Abraham. തിരുവല്ലയിലെ KGA elite continental ഹോട്ടലിന്റെ പങ്കാളി. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വൻതോതിൽ നിക്ഷേപമിറക്കിയിട്ടുണ്ട് KG Abraham. കേരളത്തിൽ മുൻപൊരിക്കൽ ഒരു മന്ത്രിയുടെ രാജിയിലേക്ക് നയിച്ചതടക്കം രാഷ്ട്രീയ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായി പലപ്പോഴും KG Abraham മാറി. എല്ലാം പച്ചയ്ക്ക് പറയുന്ന സ്വഭാവമാണ് KG എബ്രഹാമിന്. VS Achuthanandan മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന TU കുരുവിളയുടെ മക്കൾ ഉൾപ്പെട്ട രാജകുമാരി ഭൂമി ഇടപാട്, ഇത് പുറത്തു കൊണ്ടുവന്നത് KG എബ്രഹാമിന്റെ നീതിബോധം തന്നെ. ഇടുക്കി രാജകുമാരി വില്ലേജിലെ 50 ഏക്കർ ഭൂമി 7 കോടി രൂപയ്ക്ക് എബ്രഹാമിന് വിൽക്കാൻ കുരുവിളയുടെ മക്കൾ ശ്രമിച്ചു. എന്നാൽ ഇത് പുറമ്പോക്കാണെന്നും കുരുവിളയുടെ ബിനാമി ഭൂമിയാണിത് എന്ന് തിരിച്ചറിഞ്ഞതോടെ KG Abraham തിരിഞ്ഞു. മുടക്കിയ 7 കോടി തനിക്ക് തിരികെ കിട്ടിയില്ല. ഇക്കാര്യം എബ്രഹാം ഉന്നയിച്ചതോടെ അന്വേഷണത്തിന് IAS ഉദ്യോഗസ്ഥനായ രാജു നാരായണ സ്വാമിയെ സർക്കാർ നിയോഗിച്ചു. ഇതിന്റെ റിപ്പോർട്ട് വന്നതോടെ മന്ത്രിക്ക് രാജിയല്ലാതെ മറ്റൊരു പോംവഴി ഇല്ലാതായി. പ്രളയ ദുരിതാശ്വാസമായി നൽകിയ ഫണ്ട് അർഹരിലേക്ക് എത്തിയില്ല എന്ന് പിന്നീട് അദ്ദേഹം തുറന്നടിച്ചു. സർക്കാരിന് അഹങ്കാരമാണെന്നും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത താൻ വിഡ്ഢിയാക്കപ്പെട്ടു എന്നും പിന്നീട് അദ്ദേഹം തുറന്നടിച്ചു. ഏറ്റവും ഒടുവിൽ മലയാളികൾ KG എബ്രഹാമിന്റെ പേര് കേട്ടത് ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ 16 വർഷമെടുത്ത് പൂർത്തിയാക്കിയ ആടുജീവിതം സിനിമയുടെ നിർമ്മാതാവ് എന്ന നിലയിൽ. പിണറായി വിജയനോ CPM പാർട്ടിക്കോ അത്രയെളുപ്പം KG എബ്രഹാമിനെ തോൽപ്പിക്കാൻ കഴിയില്ല. ദുരന്തമുഖത്ത് അദ്ദേഹത്തിന് ധാർഷ്ട്യമില്ല, അഹങ്കാരമില്ല. പകരം ആ കണ്ണീര് കൊണ്ട് അദ്ദേഹം തൊഴിലാളി കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചു. അതുകൊണ്ട് തന്നെ ദുരന്ത വീടുകളിലേക്ക് സ്നേഹത്തോടെ കയറി ചെല്ലാനും അവരുടെ കൈപിടിക്കാനും KG എബ്രഹാമിനിപ്പോൾ കഴിയുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ മഹത്വം. KG എബ്രഹാമിനെ വില്ലനാക്കേണ്ട, തൽക്കാലം ആശ്വാസം പകരുന്ന ഒരു രക്ഷകനാക്കുന്നതാണ് കേരളത്തിന് നല്ലത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.